സഹോദരങ്ങളെ, ഏതേത് നന്മയാകട്ടെ, ഏതേത് പുണ്യമാകട്ടെ, അള്ളാഹുവിൻ്റെ തൗഫീഖ് ഇല്ല എങ്കിൽ, അവൻ്റെ സഹായമില്ല എങ്കിൽ അതൊന്നും തന്നെ നിർവഹിക്കുക നമുക്ക് സാധ്യമാവുകയില്ല. അള്ളാഹുവിൻ്റെ തൗഫീഖാണ് നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം റബ്ബിനോട് തേടി നോക്കൂ നിങ്ങൾ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഫിഅലൽ ഖൈറാത്ത് വതർക്കൽ മുൻകറാത്ത്. അള്ളാഹുവെ, നന്മകൾ ചെയ്യാൻ നീ എനിക്ക് തൗഫീഖ് ചെയ്യണമേ. വതർക്കൽ മുൻകറാത്ത്, വെറുക്കപ്പെട്ട മോശമായ കാര്യങ്ങൾ ഉപേക്ഷിക്കാൻ അള്ളാഹുവെ നീ എനിക്ക് തൗഫീഖ് ചെയ്യണമേ. നോക്കൂ നിങ്ങൾ, അള്ളാഹു സഹായിച്ചില്ല എങ്കിൽ നന്മകളിൽ മുന്നേറുക നമുക്ക് സാധ്യമല്ല. ഇസ്ലാമിനു ശേഷം, ഇസ്ലാമിൽ അള്ളാഹു നമുക്ക് ഹിദായത്ത് നൽകിയതിനു ശേഷമുള്ള മറ്റു ഹിദായത്ത്, മറ്റൊരു ഹിദായത്താണ് എന്ത്? നന്മകളിലേക്ക് ഉള്ള ഹിദായത്ത്. ഒരു നന്മ ചെയ്യാൻ, അതിനെ തുടർന്ന് അടുത്ത നന്മ ചെയ്യാൻ, അതിനെ തുടർന്ന് അടുത്ത നന്മ ചെയ്യാൻ ഉള്ള തൗഫീഖ്, അത് അള്ളാഹുവിന്റെ പ്രത്യേകമായ തൗഫീഖാണ്.